Hello guys, Sideline Football-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ലെസ്റ്റർ സിറ്റിക്കെതിരെ 2-0-ന്റെ ഒരു വിക്ടറി ആഴ്സണൽ നേടിയിരുന്നു. സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് മിക്കേൽ മെറീനോ, ഫിറ്റായിട്ടൊരു സ്ട്രൈക്കർ ഇല്ലാത്ത സാഹചര്യത്തിൽ സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന മിക്കേൽ മെറീനോയുടെ 2 ഗോളിന്റെ മികവിലാണ് ആഴ്സണൽ അന്ന് ആ ഒരു മത്സരം വിജയിച്ചത്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെയായിട്ട് തന്നെ Liverpool 4 പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ വന്നു. അപ്പോൾ ആഴ്സണൽ ഫാൻസൊക്കെ ചെറുതായിട്ട് ഈ സീസണിലേക്ക് ഇനി വേറെ വലിയ പ്രതീക്ഷകളൊന്നും പ്രീമിയർ ലീഗിൽ വെച്ചിരുന്നില്ല ഒരു രണ്ടാഴ്ച മുമ്പ് വരെ. സോ ആ ഒരു സമയത്താണ് ചെറിയതായിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഫേവറബിളായിട്ട് തിരിഞ്ഞു തുടങ്ങിയോ എന്നൊരു സംശയം വന്ന സമയത്താണ് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള ഒരു ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് ഒരു ഇടി വീണിരിക്കുന്നത്. West Ham യുണൈറ്റഡിനെതിരെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ 1-0-ന്റെ ഒരു തോൽവിയാണ് ആഴ്സണൽ ഈ പ്രീമിയർ ലീഗ് സാറ്റർഡേ ഏറ്റുവാങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ, ഹോം സ്റ്റേഡിയത്തിൽ നടന്ന മത്സരമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള, തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ആഴ്സണലിന്റെ എന്നുള്ളതാണ്. കഴിഞ്ഞൊരു 15 മത്സരങ്ങളായിട്ടൊരു അൺബീറ്റൺ സ്ട്രീക്ക് തന്നെ ആഴ്സണൽ പ്രീമിയർ ലീഗിലുണ്ടായിരുന്നു. കഴിഞ്ഞ നവംബറിലാണ് ലാസ്റ്റ് ഒരു പ്രീമിയർ ലീഗ് മത്സരം ആഴ്സണൽ തോറ്റത്. ആ ആഴ്സണൽ ഇപ്പോൾ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ 1-0-ന്റെ തോൽവി West Ham യുണൈറ്റഡിനെതിരെ, ഗ്രഹാം പോട്ടറിന്റെ ഹാമേഴ്സിനെതിരെ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. സോ ഇനി മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, ലൈനപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആഴ്സണൽ നമ്മുടെ സ്ഥിരം 4-3-3 ഫോർമേഷനിൽ തന്നെയാണ് ഇറങ്ങിയിരുന്നത്. രണ്ടേ രണ്ട് ചേഞ്ച് എന്ന് പറയുന്നത് കഴിഞ്ഞ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് മിക്കൽ മെറീനോ വന്നത്. ഈ തവണ സ്റ്റാർട്ടറായിട്ട് തന്നെ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ ഈ പ്ലെയർ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതേപോലെ കലഫിയോറി ലെഫ്റ്റ് ബാക്കിൽ സ്റ്റാർട്ട് ചെയ്തു. സോ സ്റ്റെർലിങ്ങിന് കൂടാരത്തിൽ ഇരിക്കേണ്ടി വന്നു. ട്രൊസാർഡാണ് ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചത്. ഇങ്ങനത്തെ മൈന്യൂട്ട് ചേഞ്ചസ് മാത്രമാണ് ആഴ്സണലിന്റെ ലൈനപ്പിൽ ഉണ്ടായിരുന്നത്. ഇനി ഗ്രഹാം പോട്ടറിന്റെ ലൈനപ്പിലാണെങ്കിൽ 5-3-2 ഫോർമേഷനിലാണ് അവർ കളിക്കാൻ ഇറങ്ങിയിരുന്നത്. ഇനി മത്സരം തുടങ്ങി പൊസഷനിലാണെങ്കിലും ഒരു ഓവറോൾ ബോൾ ഡോമിനേഷനും കീപ്പ് ചെയ്യാനായിട്ട് ആഴ്സണലിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അറൗണ്ട് 70%-ന്റെ അടുത്ത് പൊസഷൻ ആഴ്സണലിൽ ഈ മത്സരത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു. ഈ ഷോട്ട്സിന്റെ എണ്ണം നോക്കുകയാണെങ്കിൽ 20 ഷോട്ട് ആഴ്സണലിന് പായിക്കാൻ പറ്റി. അതിനകത്ത് രണ്ടെണ്ണം മാത്രമാണ് സ്ട്രൈക്ക് ഓൺ the target വന്നത്. രണ്ടേ രണ്ട് ഷോട്ട് മാത്രമേ ടാർഗറ്റിലേക്ക് പായിക്കാൻ ഈ 90 മിനിറ്റ് കളിച്ചിട്ട് ആഴ്സണലിന് കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. ഇനി ക്രോസസിന്റെ എണ്ണം നോക്കുകയാണെങ്കിൽ 30 ക്രോസസ് ആഴ്സണലിന്റെ വിങ്ങിൽ നിന്ന് വന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതൊന്നും ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട്, ഇതിലൊന്നുപോലും മുതലാക്കാനായിട്ട് ആഴ്സണൽ പ്ലേയേഴ്സിന് കഴിഞ്ഞില്ല. ഫസ്റ്റ് ഹാഫിന്റെ തുടക്കം മുതൽ തന്നെ വെസ്റ്റ് ഹാമിന്റെ ബോക്സ് സറൗണ്ട് ചെയ്ത് കളിക്കാനായിട്ട് ആഴ്സണൽ പ്ലേയേഴ്സിന് കഴിയുന്നുണ്ട്. ബോക്സിലേക്ക് പന്തുകൾ എത്തിക്കാൻ കഴിയുന്നുണ്ട്, ബോക്സിനകത്ത് ടച്ച് എടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഒന്നുപോലും പ്രൊഡക്റ്റീവ് ഷോട്ട്സ് ആക്കി മാറ്റാനായിട്ട് ആഴ്സണൽ പ്ലേയേഴ്സിന് കഴിയാതെ പോയി എന്നുള്ളതാണ്. ആൻഡ് മോസ്റ്റ്ലി എക്സ്ട്രാ ടച്ചസ് എടുക്കുന്ന ഒരു സിനാരിയോ നമ്മൾ ഈ ഒരു സീസണിൽ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഡയറക്റ്റ് ഫുട്ബോൾ കളിക്കാണ്ട് എക്സ്ട്രാ ടച്ചസ് എടുക്കുക, അല്ലെങ്കിൽ ഓവർ ക്രിയേറ്റീവ് ആവാൻ നിൽക്കുക, ക്രിയേറ്റീവ് ആവേണ്ട സ്ഥലത്ത് ക്രിയേറ്റീവ് ആവാണ്ട് അനാവശ്യമായ സ്ഥലങ്ങളിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരിക എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു സിനാരിയോ കണ്ടു. ഡയറക്റ്റായി ഷോട്ട് എടുക്കേണ്ട സമയങ്ങളിൽ ഷോട്ട് എടുക്കുക തന്നെ വേണം. അവിടെ എക്സ്ട്രാ ടച്ചിനോ അല്ലെങ്കിൽ എക്സ്ട്രാ പാസിനോ പോകാൻ നിൽക്കരുത് എന്നുള്ളൊരു ഡയറക്റ്റ് ഫുട്ബോളിന്റെ തിയറി എന്തുകൊണ്ടും ആഴ്സണൽ പ്ലേയേഴ്സ് ഈ ഒരു മത്സരത്തേക്ക് വന്നപ്പോൾ കാര്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
വെസ്റ്റ് ഹാമിൻ്റെ ഡിഫെൻസീവ് ലൈൻ ആണെങ്കിലും ഒരു ലോ ബ്ലോക്ക് തന്നെ അവർ പിടിച്ചിട്ടൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു parking the bus kind of style ആയിരുന്നില്ല അവരുടെ. അവരും അത്യാവശ്യം ഇറങ്ങി വന്ന് പന്ത് ഫ്രണ്ടിലോട്ട് അഡ്വാൻസ് ചെയ്യാൻ അവരും ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ അവർ അത്രയ്ക്കും അങ്ങോട്ട് സക്സസ്ഫുൾ ആയെന്നും ഞാൻ പറയുന്നില്ല. ആഴ്സണലിന് റിക്കവറി റേറ്റ് അത്ര മോശമൊന്നായിരുന്നില്ല. പക്ഷേ അവരുടെ ഡിഫെൻസീവ് ലൈൻ അത്യാവശ്യം നല്ല വെടിപ്പായിട്ട് തന്നെ ആഴ്സണൽ പ്ലേയേഴ്സിനെ ചെറുത്ത് നിർത്തി എന്നുള്ളതാണ്. അങ്ങനെ 44-ാമത്തെ മിനിറ്റിലാണ് വെസ്റ്റ് ഹാമിൻ്റെ ബോക്സിൻ്റെ എഡ്ജിൽ വെച്ചാണ് ആഴ്സണലിൻ്റെ കാര്യങ്ങളിൽ നിന്ന് പന്ത് നഷ്ടപ്പെടുന്നത്. അവിടെ നിന്നൊരു quick counter attack, direct football, right വിങ്ങിലേക്ക് ആ ഒരു പാസ് പോകുന്നു, വാൻ ബിസാക്കിക്ക് പന്ത് കിട്ടുന്നു. വാൻ ബിസാക്ക് റൈറ്റ് വിങ്ങിൽ ആ ഒരു റൺ മൊത്തം വെക്കുന്നുണ്ട്. ആ ലൈനിൽ കൂടെ റണ്ണ് മൊത്തം വെച്ചതിന് ശേഷമാണ് ഒരു ലോഫ്റ്റഡ് ക്രോസ് വെക്കുന്നത്. ആ ലോഫ്റ്റഡ് ക്രോസിലേക്ക് ഓടി വരുന്ന, ഡിഫെൻസീവ് പൊസിഷനിന് ശേഷം അഡ്വാൻസ് ചെയ്ത് ഓടി വരുന്ന ബോവൻ, ജെറാർഡ് ബോവൻ ഒരു റണ്ണിങ് ഹെഡറാണ് അവിടെ കൊടുക്കുന്നത്. അവിടെയാണ് ഡേവിഡ് റായ് ബീറ്റൺ ആവുന്നത്. അവിടെ ഒരു ഡിഫെൻസീവ്, ഒന്നല്ല രണ്ട് ഡിഫെൻസീവ് മിസ്റ്റേക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആ ഒരു കൗണ്ടർ അറ്റാക്ക് ഇനീഷ്യേറ്റീവ് ട്രാൻസിഷനിൽ ആഴ്സണൽ പ്ലേയേഴ്സിന് കറക്റ്റായിട്ട് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത്. പക്ഷേ അതിനേക്കാൾ ഉപരി എന്ന് വെച്ചാൽ ഡെക്ലാൻ റൈസ് ആയിരുന്നു ബോവൻ്റെ റണ്ണ് ട്രാക്ക് ചെയ്തിരുന്നത്. പക്ഷേ ബോക്സിനകത്ത് എത്തിയപ്പോൾ ഡെക്ലാൻ റൈസിന് ആ ഒരു പ്ലെയറെ മിസ്സായി എന്നുള്ളതാണ്, കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റിയില്ല. അതേപോലെ സെൻട്രൽ ഡിഫൻഡേഴ്സായ രണ്ട് പേര് ഇതേപോലെ ലോഫ്റ്റഡ് ക്രോസ് വരുമ്പോൾ സെൻട്രൽ ഡിഫൻഡേഴ്സാണ് ആ പന്ത് ഫസ്റ്റ് ടൈം ഡീൽ ചെയ്യേണ്ടത്. സോ ഗബ്രിയേൽ ആണെങ്കിലും സാലിബി ആണെങ്കിലും എസ്പെഷ്യലി ഗബ്രിയേലിൻ്റെ തലയ്ക്ക് മേളിൽ കൂടെയാണ് ആ ലോഫ്റ്റഡ് ക്രോസ് ലാൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ രണ്ട് ഡിഫൻഡേഴ്സിനും, സെൻട്രൽ ഡിഫൻഡേഴ്സിനും ആ ഒരു ലോഫ്റ്റഡ് ക്രോസ് ഡീൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഡേവിഡ് റായ കംപ്ലീറ്റ്ലി ബീറ്റൺ ആവുകയായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഒരു റണ്ണിങ് ഹെഡർ ആയിരുന്നു, നല്ല പവർഫുൾ ഹെഡർ ആയിരുന്നു അവിടെ ബോവൻ്റെ വക വന്നിരുന്നത്. സോ എനിവേ, അങ്ങനെ 44-ാമത്തെ മിനിറ്റിൽ തന്നെ ആഴ്സണൽ 1-0 എന്നുള്ള സ്കോർ ലൈനിലേക്ക് എത്തി. സെക്കൻഡ് ഹാഫ്, ഫസ്റ്റ് ഹാഫ് ഒരു നമുക്കറിയാം, നമുക്കൊരു ഗോൾ നേടുന്നതിന് ഒരു ടൈമിങ്ങിൻ്റെ ഇമ്പാക്റ്റ് എന്നൊക്കെ ഉണ്ട്. കാരണം ഫസ്റ്റ് ഹാഫ് അവസാനിക്കാൻ നിൽക്കുമ്പോൾ അറൗണ്ട് ഒരു 44-ാമത്തെ മിനിറ്റ് എന്നൊക്കെ പറയുമ്പോൾ may be coach Mikel Arteta തൻ്റെ സെക്കൻഡ് ഹാഫ് എങ്ങനെ വേണമെന്നുള്ളത് പ്ലേയേഴ്സിന് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കാൻ മനസ്സിൽ സെറ്റാക്കി വെക്കുന്ന ഒരു സമയമായിരിക്കും, സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ. ആ സമയത്താണ് അവിടെ ആ ഗോൾ വീഴുന്ന കളിയുടെ ഡൈനാമിക്സ് മൊത്തമായിട്ട് മാറിപ്പോകുന്നത്. സോ ആ ടൈമിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ എഗെയിൻ ബോവനൊരു അവസരം കിട്ടേണ്ടതായിരുന്നു. പക്ഷെ fortunately for the Arsenal fans അദ്ദേഹത്തിന് കണക്ട് ചെയ്യാൻ പറ്റിയില്ല കറക്റ്റായിട്ട്. സോ ആ ഒരു അവസ്ഥ, ഡേഞ്ചറസ് അവസ്ഥ അവിടെ ഒഴിവായി പോയി എന്നുള്ളതാണ്. സോ അതിനുശേഷം മത്സരത്തിലേക്കൊരു തിരിച്ചുവരവ് വരുത്താനായിട്ട് മിക്കേൽ ആർട്ടേറ്റ വരുത്തിയ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ, ഒരു ഡബിൾ സബ്സ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു കലഫിയോറിനെയും അതേപോലെ ഡെക്ലാൻ റൈസിനെയും പിൻവലിക്കുക എന്നുള്ളത്. പകരം കൊണ്ടുവന്നത് ലെഫ്റ്റ് ബാക്കിലേക്ക് ലൂയിസ് കെലിനെയും സിഞ്ചക്കോനെ മിഡ്ഫീൽഡിലേക്ക് ഇറക്കി വിടുന്ന ഒരു സാഹചര്യം കാണാനുണ്ടായിരുന്നു. ഈ രണ്ട് പ്ലേയേഴ്സ് വരുമ്പോഴും ആഴ്സണൽ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ ബോക്സിനകത്ത് ആ ഒരു ഗതികേട്, ആ ഒരു ഫൈനൽ ഷോട്ടിൻ്റെ ഗതികേട് ആഴ്സണലിന് മാറ്റാൻ പറ്റിയില്ല. കാര്യങ്ങൾ കുറച്ചും കൂടി വഷളായത് 73-ാമത്തെ മിനിറ്റിലാണ് അവിടെ ലൂയിസ് കെല്ലിയുടെ റെഡ് കാർഡ്. ഇത്തവണ വലിയ കോൺട്രവേഴ്സി ഒന്നും പറയാനായിട്ട് തോന്നുന്നില്ല. കുഡൂസിനെ ഹാഫ് വേ ലൈനിൽ വെച്ച്, കുഡൂസിനെ ഒരു എന്താ പറയുക, ഹാഫ് വേ ലൈനിലൊരു ഒരു ക്ലിയർ ഫൗൾ തന്നെയായിരുന്നു. ലാസ്റ്റ് മാൻ ലൈൻ തന്നെയായിരുന്നു. ആ ലൈനിൽ അങ്ങേയറ്റത്ത് അപ്പുറത്തെ സൈഡിൽ സാലബി ഉണ്ടായിരുന്നു. പക്ഷേ സാലബിക്ക് എന്തായാലും കുഡോസിനെ പിടിക്കാൻ കിട്ടത്തില്ലായിരുന്നു. ഗോൾ കീപ്പറായ David Raya out of position ആയിരുന്നു. സോ എനിവേ അതൊരു റെഡ് കാർഡ് കൊടുത്തതിൽ തെറ്റ് പറയാൻ പറ്റില്ല. റഫറി ആദ്യം യെല്ലോ കാർഡാണ് വിളിച്ചത്. അതിന് ശേഷം VAR interfere ചെയ്യും. അതിന് ശേഷം സ്ക്രീനിലേക്കൊക്കെ റഫറി പോയി ചെക്ക് ചെയ്തതിന് ശേഷമാണ് റെഡ് കാർഡ് കൊടുത്തത്. ഇല്ല, തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ലൂയിസ് Skellyക്ക് പുതിയ റെക്കോർഡ് കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞു. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രീമിയർ ലീഗിൽ ഒന്നിൽ കൂടുതൽ തവണ റെഡ് കാർഡ് മേടിക്കുന്ന എന്നുള്ള റെക്കോർഡാണ് ഇപ്പോൾ ലൂയിസ് Skellyക്ക് കിട്ടിയിരിക്കുന്നത്. സോ അതിനുശേഷം ആഴ്സണൽ പ്ലേയേഴ്സ് നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ആ ഒരു ലാസ്റ്റ് വിൻ, ഒരു ഈക്വലൈസിങ് ഗോളിന് വേണ്ടി അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ പിന്നെ അവസരം കിട്ടുന്നുണ്ട്. പക്ഷേ അവിടെ ഗബ്രിയേലിൻ്റെയും ബെൻ വൈറ്റിൻ്റെ അവസരം എടുത്തു പറയേണ്ടത് രണ്ടുപേർക്കും റൈറ്റ് ആംഗിളിൽ നിന്ന് ബോക്സിനകത്ത് വെച്ച് അവസരം കിട്ടിയതാണ്. അവിടെ ബെൻ വൈറ്റിൻ്റെ അറ്റംപ്റ്റ് പിന്നെയും കുറച്ചും കൂടി ജസ്റ്റിഫയബിൾ ആയിരുന്നു. പക്ഷേ ഗബ്രിയേലിൻ്റെ അറ്റംപ്റ്റ് വളരെ ഒരു ആകാശവാണി കൈൻഡ് ഓഫ് അറ്റംപ്റ്റ് ആയിരുന്നു. അതേ ഷോർട്ട് സെലക്ഷൻ കറക്റ്റ് ആയില്ല എന്ന് തന്നെ അവിടെ പറയേണ്ടി വരും. സോ അതിനുശേഷം പിന്നെ എന്താ, പിന്നെ വേറെ ഒന്നുമില്ല, സ്ഥിരം സിനാരിയോ തന്നെ. ഫസ്റ്റ് ഹാഫിൽ ഗോൾ ഏറ്റുവാങ്ങി, സെക്കൻഡ് ഹാഫിൽ ഗോൾ തിരിച്ചടിക്കാൻ പറ്റിയില്ല. നമ്മൾ ഈ സീസണിൽ ഒരുപാട് കണ്ടിട്ടുള്ള സിനാരിയോ തന്നെയാണ്. ആൻഡ് അഗെയിൻ 8 പോയിന്റിൻ്റെ വ്യത്യാസത്തിലേക്ക് ലിവർപൂളായിട്ട് നമ്മൾ വന്നു എന്നുള്ളതാണ്. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ആ പ്രതീക്ഷ പിന്നെയും വിളക്കൂതി എന്ന് തന്നെ പറയാം. അവസാനം എഗെയിൻ 8 പോയിന്റിൻ്റെ വേരിയേഷനിലേക്ക് തന്നെ എഗെയിൻ ആഴ്സണൽ എത്തിയിരിക്കുകയാണ്. ടോട്ടലി ഒരു ഡിസാസ്റ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു ഇപ്പോൾ West Ham United Emirates സ്റ്റേഡിയത്തിലേക്ക് വന്നപ്പോൾ. നമ്മൾ ഏതെങ്കിലും ഒരു പ്ലെയറിനെ മാത്രം ബലിയാടാക്കുന്ന അത്ര ശരിയല്ലെന്നറിയാം. പക്ഷേ ഈ ഒരു മത്സരത്തിൽ എന്നെ കുറച്ചും കൂടി നിരാശപ്പെടുത്തിയ ഒരു പ്ലെയറിനെ പറ്റി, മിക്ക പ്ലെയേഴ്സും നിരാശപ്പെടുത്തി, എന്നാലും ഈ ഒരു പ്ലെയറിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നു. Martin Odegaard, captain of the team. Martin ഒഡഗാർഡിൻ്റെ കാര്യം അത് എന്താ പ്ലെയർക്ക് പറ്റിയത്, ഡേ ബൈ ഡേ താഴോട്ട് പോകുന്ന സാഹചര്യത്തിലേക്കാണ് ആ പ്ലെയർ വരുന്നത്. ആ ഒരു ഇഞ്ചുറിക്ക് ശേഷം തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റിലേക്ക് എത്താൻ ആ പ്ലെയറിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു കാര്യം. പക്ഷേ ഡീഗ്രേഡിങ് ആയിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് മറ്റൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ക്രിയേറ്റീവ്ലി കാര്യമായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് ഓക്കെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അറ്റാക്കിങ്ങിൽ ഇദ്ദേഹം ഇപ്പോൾ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ടൈമാണ്. നമുക്കറിയാം നമ്മുടെ ഫ്രണ്ട് ത്രീ മൊത്തം പോയി, സാക്ക പോയി, ഹാവേർട്സ് പോയി, സബ്സ്റ്റിറ്റ്യൂട്ട് സ്ട്രൈക്കറായിട്ട് ഒരാൾ ഗബ്രിയേൽ ജീസസ് പോയി, ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് മാർട്ടിനെല്ലി പോയി. മൊത്തമായിട്ട് നമ്മുടെ ഗോൾ സ്കോറിങ്ങിൻ്റെ കാര്യത്തിൽ വലിയൊരു അഭാവം, ഒരു ടാലൻ്റ് അഭാവം നേരിടുന്ന സമയത്ത് സ്റ്റെപ്പപ്പ് ചെയ്യേണ്ട പ്ലെയറാണ് മാർട്ടിൻ ഒഡഗാർഡ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ക്രിയേറ്റീവ്ലി ആണെങ്കിലും ഞാൻ പറഞ്ഞ ഡയറക്റ്റ് ഫുട്ബോളിൻ്റെ കാര്യത്തിലാണെങ്കിലും കാര്യമായിട്ടൊന്നും ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെ തന്നെയാണ്. അത് ഈ ഒരു മത്സരത്തിനും വളരെ എടുത്ത് കാണാമായിരുന്നു. ഷോട്ടുകൾ എടുക്കാനുള്ള വിമുഖത, അല്ലെങ്കിൽ എടുക്കുന്ന ഷോട്ടുകൾ വളരെ വീക്കായി പോകുന്നു, അല്ലെങ്കിൽ നല്ല നല്ല പൊസിഷനിലെത്തുമ്പോൾ ഫസ്റ്റ് ടൈം ഒരു ഷോട്ട് എടുക്കുക എന്നുള്ളത് അതിപ്പോൾ ഈ ഒരു മത്സരത്തിൽ ഒരുപാട് ടീം അംഗങ്ങൾക്ക് പറ്റിയിട്ടുള്ള കാര്യമാണ്. എക്സ്ട്രാ ടച്ചസ്, എക്സ്ട്രാ ക്രിയേറ്റിവിറ്റിയുടെ ഒരു പ്രശ്നം ഈ ഒരു മത്സരത്തിൽ ഒരുപാട് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ എന്തോ ഒഡഗാർഡിൻ്റെ കാര്യത്തിൽ അത് കുറച്ചും കൂടി വെടുപ്പായിട്ട് മനസ്സിലായി എന്നുള്ളതാണ്.
അദ്ദേഹത്തിന് ഷോട്ടുകൾ എടുക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇത് പ്ലെയേഴ്സിൻ്റെ മൈൻഡ് സെറ്റാണോ ഇതിന് മിക്കേൽ ആർട്ടേറ്റ പഠിപ്പിച്ച് വെച്ചേക്കുന്ന മൈൻഡ് സെറ്റാണോ എന്നുള്ളത് ഫാൻസിന് വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് ഡയറക്റ്റ് ഫുട്ബോൾ കളിക്കരുത്, നിങ്ങൾ എക്സ്ട്രാ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്ത് വേണം ഗോളടിക്കാൻ എന്നുള്ളൊരു മെൻറ്റാലിറ്റി പ്ലെയേഴ്സിന് ഈ പ്രൊജക്റ്റിൽ കണ്ടിന്യൂ ചെയ്ത് വന്നതാണോ അതോ ഇനി മിക്കേൽ ആർട്ടേറ്റ പഠിപ്പിച്ചാണോ എന്ന് അറിയത്തില്ല. ഇനി ഇപ്പം ഞാനൊരു 89-ാമത്തെ മിനിറ്റ് എത്തുമ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നായിരുന്നു. ഒരു ചാർജ് ചെയ്ത് ബോക്സിലേക്ക് കയറണം, റൈറ്റ് ആംഗിളിൽ ഇപ്പം പെട്ടയ്ക്കും ഷോട്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ അത് പിന്നെ റൈറ്റ് വിങ്ങിലേക്ക് വെച്ച് കൊടുക്കുന്നു, പിന്നെയും ക്രോസ് വരുന്നു, ആ പന്ത് ലൂസ് ചെയ്യുന്നു, സെയിം സിനാരിയോ അവിടെ റിപ്പീറ്റ് ആവുന്നുണ്ട്. സോ അങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ശരിക്കും നമ്മളെ എന്താ പറയുക ഇറിറ്റേറ്റ് ചെയ്തു മാർട്ടിൻ ഓഡഗാർഡിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ പ്ലെയർ അദ്ദേഹത്തിൻ്റെ ഒരു ഫോം, നല്ല ഫോം കണ്ടെത്തേണ്ട, അറ്റാക്കിംഗ് ഫോം കണ്ടെത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി ഇപ്പോൾ ടീം കടന്നു പോകുന്ന സാഹചര്യത്തിൽ. ഈ ഒരു മത്സരത്തിന് അദ്ദേഹത്തിന് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. എനിവേ ടീം മൊത്തത്തിൽ ഒന്ന് ശോകമായി പോയൊരു മാച്ച് തന്നെയായിരുന്നു ദിവസം. മത്സരത്തിന് 81-ാമത്തെ മിനിറ്റിൽ ഈതൻ ന്യൂനറി സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. റഹീം സ്റ്റെർലിംഗ് മത്സരത്തേക്ക് വരുന്നൊരു സാഹചര്യമാണ്. സോ ആ ഒരു സമയത്ത് പ്ലെയർ അത്യാവശ്യം ഞൊണ്ടി ഞൊണ്ടി പോകുന്നൊരു സിനാരിയോ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ മിക്കേൽ ആർട്ടേറ്റ തന്നെ പോസ്റ്റ് മാച്ചിൽ പറയുന്നത് കേട്ടിരുന്നു. സോ അതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരാണെങ്കിൽ ഷെയർ ചെയ്യാം. ആൻഡ് അതേപോലെ മിക്കേൽ ആർട്ടേറ്റയുടെ പോസ്റ്റ് മാച്ച് ഇൻ്റർവ്യൂ വളരെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. He said the players should suffer, my players should suffer for the next 24 or 48 hours. എൻ്റെ പ്ലെയേഴ്സ് ആ ഒരു അന്ന് സഫർ ചെയ്യണം ഇനിയുള്ള കുറച്ച് മണിക്കൂറുകൾ, കാരണം അവർക്ക് ആ ഒരു വേദന അവരറിയണം. ഇനി തിങ്കളാഴ്ച ട്രെയിനിങ്ങിലേക്ക് വരുമ്പോൾ ആ ഒരു വേദനയായിട്ട് വേണം അവർ വരാനായിട്ട്. കാരണം നമുക്കിനി മിഡ് വീക്കിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റായിട്ട് മത്സരം വരുന്നുണ്ട്. നമുക്കറിയാം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇപ്പോൾ കളിക്കുന്ന ഫോമും അവരുടെ പൊസിഷനൊക്കെ നമുക്കറിയാം. It's going be a very tough match. West Ham United ഒന്നുമല്ലെന്ന് തോന്നിപ്പോയി നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ അടുത്തുള്ള മത്സരം വരുമ്പോൾ. സോ ആ ഒരു മത്സരത്തിലേക്കൊക്കെ വരുമ്പോഴേക്ക് ആ ഒരു വെറി, ആ ഒരു വാശിയും കൊണ്ട് വേണം എൻ്റെ പ്ലേയേഴ്സ് വരാൻ, ദേഷ്യവും കൊണ്ട് വേണം എൻ്റെ പ്ലേയേഴ്സ് വരാൻ എന്ന് മിക്കേൽ ആർട്ടേറ്റ പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ നമ്മൾ ഫാൻസും അതന്നെ എക്സ്പെക്ട് ചെയ്യുന്നു, ഈ ഒരു പ്ലേയേഴ്സിന് ആ ഒരു ഉത്തരവാദിത്തത്തോടെ ആ ഒരു ദേഷ്യവും സ്വയം ആ ഒരു ദേഷ്യം അവർക്ക് തോന്നണം ഈ ഒരു പെർഫോമൻസിന് ശേഷം എന്നുള്ളതാണ്. ആൻഡ് ആർട്ടേറ്റ പറഞ്ഞത് തന്നെയാണ്, I am very disappointed, moreover than I am very angry എന്ന് തന്നെയാണ് ആർട്ടേറ്റയും പറഞ്ഞത്. എനിവേ പ്ലേയേഴ്സും ആ ഒരു ദേഷ്യം ഫീൽ ചെയ്യട്ടെ, അവരും ആ ഒരു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ ഒരു തിരിച്ചുവരവ് നടത്തട്ടെ എന്നുള്ളതാണ്. ബട്ട് എനിവേ ഈ ഒരു സീസണിലേക്ക് ഇനിയിപ്പോൾ ലിവർപൂൾ തന്ന ഹോപ്പ് നമ്മളായിട്ട് വേണ്ട, ഞങ്ങൾക്ക് ആ ഹോപ്പ് വേണ്ട, നിങ്ങൾ വെച്ചോ, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നൊരു രീതിയിലായിപ്പോയി കാര്യങ്ങൾ ഈ ഒരു മത്സരം എന്ന് പറയുന്നത്. മേ ബി ഇതായിരിക്കാം നമ്മുടെ ഒരു ന്യൂ റിയാലിറ്റി എന്ന് പറയുന്നത്. മേ ബി ഫ്രണ്ട് ത്രീ ഇങ്ങനെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ മേ ബി ഇനിയുള്ള മത്സരങ്ങൾ ഇങ്ങനെ ഒരു പെർഫോമൻസ് കണ്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇപ്പോൾ ലെസ്റ്റർ സിറ്റി ആയിട്ട് മിക്കൽ മെറീനോ ചെയ്ത ഒരു പെർഫോമൻസ് എല്ലാ മത്സരത്തിലും റെപ്ലിക്കേറ്റ് ചെയ്യപ്പെടണം എന്നില്ലല്ലോ. So maybe it's our new reality, കണ്ടൽ. എനിവേ ഇനിയുള്ള മത്സരങ്ങളിൽ നമുക്ക് നോക്കാം. സോ ഈ ഒരു മത്സരത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിനെല്ലാം വീഡിയോ ഷെയർ ചെയ്യുക. So thank you for watching this video and have a nice day.